അച്ചായൻസ് ഗോൾഡ്. 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
മലയാള ബ്രാഹ്മണ സമാജം കൂത്താട്ടുകുളം ശാഖയുടെ രാമായണ ദിനാചരണം സംഘടിപ്പിച്ചു. കൂത്താട്ടുകുളം ശാഖാ പ്രസിഡന്റ് I V Narayana Sharma ഉദ്ഘാടനം ചെയ്തു.
മലയാള ബ്രാഹ്മണ സമാജം കൂത്താട്ടുകുളം ശാഖയുടെ രാമായണ ദിനാചരണം ആനിക്കാട് തിരുവമ്പ്ലാവിൽ മഹാദേവ ക്ഷേത്രത്തിലെ ഗൗരീശങ്കരം ഊട്ടുപുരയിൽ നടത്തി. മലയാള ബ്രാഹ്മണ സമാജം കൂത്താട്ടുകുളം ശാഖാ പ്രസിഡന്റ് എ വി നാരായണ ശർമ്മ ഉദ്ഘാടനം ചെയ്തു.
രാമായണത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് ഇവിടെ പ്രത്യേകിച്ചൊരു പ്രഭാഷണത്തിൻ്റെ ആവശ്യമില്ല. കാരണം നമ്മളെല്ലാവരും അത് മനസ്സിലാക്കിയിരിക്കുന്നവരാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ എങ്ങനെ അതിനെ നമുക്ക് പ്രയോജനപ്പെടുത്താം എന്നുള്ള രീതിയിലുള്ള ചിന്തകളും ചർച്ചകളുമാണ് നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടാകേണ്ടത്. അത് കൊച്ചു കുട്ടികൾക്കായാലും കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ അവരുടെ തലത്തിൽ രാമായണത്തെ എങ്ങനെ സ്വന്തമാക്കാം, അവരിലേക്ക് പ്രയോജനപ്പെടുത്താം എന്നുള്ള രീതിയിലുള്ള ചർച്ചകൾ നമ്മുടെ വീടുകളിൽ, ഇല്ലങ്ങളിൽ ഉണ്ടാകണം.
തുടർന്ന് രാമായണ പാരായണം, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ എന്നിവ നടന്നു.
നിശിചരികളവ കളിവരുടലു മമ പക്ഷിക്കു മുറ്റവരായിട്ടൊരുത്തരുമില്ലമേ. മരണമിഹ വരുവതിലുമൊരു കഴിവു കണ്ടീല മാനവ വീരനു എന്നെ മറന്നിതു.
വാൽമീകി രാമായണത്തിലെ ബാലകാണ്ഡത്തിലെ ആദ്യത്തെ ശ്ലോകം. തപസ്വാധ്യായ നിരതം തപസ്വീ വാഗ്വിദാം വരം നാരദം പരിപപ്രച്ഛ വാൽമീകിർമുനിപുംഗവം.
പൂവേണോ നല്ല നല്ല പൂമാല, അള്ളിമാല മുല്ലമാല പൂമാല. പൂവേണോ നല്ല നല്ല പൂമാല, അള്ളിമാല മുല്ലമാല പൂമാല.
ജീവിതയാഗത്തിൽ രക്ഷ ചെയ്യാൻ ഞാൻ വിളിക്കുന്നു രാമ രാമ. വില്ലും അമ്പും കൈകളിലേന്തിയ വില്ലാളി വീരനല്ലേ, കല്ലായിരുന്നൊരു കല്ലിക്ക് മോക്ഷം കൊടുത്ത ശ്രീരാമനല്ലേ.
മലയാള ബ്രാഹ്മണ സമാജം കൂത്താട്ടുകുളം ശാഖാ സെക്രട്ടറി കൃഷ്ണേന്ദു ശർമ്മ, ട്രഷറർ പ്രതീഷ് പി ഇളയത്, എ വി മനോജ് കുമാർ, സുമേഷ് ശർമ്മ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.